നല്ല നിലവാരത്തിലുള്ള ധാരാളം റോഡുകൾ കേരളത്തിലുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ കുണ്ടും കുഴിയുമാണ്. ഇതിന് പരിഹാരം തേടാൻ ശ്രമിക്കുകയാണ് Kerala Vision News വാർത്താ പരമ്പര നവാക്കുഴിയടയ്ക്കാം. നിറയെ ഗട്ടറുകളും കുഴികളും നിറഞ്ഞതാണ് മലപ്പുറം കടലുണ്ടി പരപ്പനങ്ങാടി റോഡ്. ഈ കുഴികൾ ചാടിയുള്ള യാത്ര കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും തകരാറിലാകുന്നതും ഇവിടെ പതിവ് സംഭവങ്ങളാണ്. പൊതുമരാമത്ത് വകുപ്പോ സ്ഥലം MLA റോഡിന്റെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരും യാത്രക്കാരും ആരോപിക്കുന്നത്.
കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ അതിർത്തിയിലാണ് ഈ പാതാളക്കുഴിയുള്ളത്. മറ്റൊരു കാര്യമുള്ളത്, തൊട്ടപ്പുറത്താണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മണ്ഡലം, തൊട്ടിപ്പുറത്ത് രണ്ട് പ്രതിപക്ഷ MLA-മാരുടെ മണ്ഡലമാണ്. അവിടെയാണ് ജനങ്ങൾ ഈ കുഴിയിൽ വീണ് പോകേണ്ട ഗതികേടിലുള്ളത്. കടലുണ്ടി മുതൽ പരപ്പനങ്ങാടി വരെയുള്ള 10 കിലോമീറ്റർ ദൂരം താണ്ടാൻ നടുവൊടിഞ്ഞ് യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് വാഹന ഡ്രൈവർമാരും യാത്രക്കാരുമുള്ളത്. കടലുണ്ടിയിലെയും ആനങ്ങാടിയിലെയും ബാങ്ക് പടിയിലെയും രവിമംഗലം ക്ഷേത്രത്തിന് സമീപത്തെയും വലിയ കുഴികളും കൂടാതെ മറ്റു ചെറുകുഴികളും ചാടിച്ചാടി വേണം ഇതിലൂടെ യാത്ര ചെയ്യാൻ. റോഡിലെ കുഴിയിൽ വീണ് അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ചെറിയ രീതിയിൽ പാച്ച് വർക്ക് നടത്തി അധികൃതർ കൈകഴുകും. റോഡ് നവീകരണത്തിന് തുക അനുവദിച്ചെങ്കിലും ഒരു തുടർ നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഏതാണ്ട് ഒരുപാട് കോടി രൂപ ഇതിന് അനുവദിച്ചതാണ്. അതൊന്നും ഇപ്പോഴും ഇതുവരെ ചെയ്തിട്ടില്ല. അതിനു മുമ്പേ 2.5 കോടി ഉറുപ്പ്യ അനുവദിച്ചിരുന്നു ഈ കടലുണ്ടി പിന്നെ പരപ്പനങ്ങാടി കടലുണ്ടി റോഡിന്. അതും ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതിന് വളരെ പിന്നെ കൃത്യമായ പ്രവർത്തികൾ മറ്റു രാജ്യങ്ങളിൽ ചെയ്യണത് പോലെ തന്നെ ചെയ്യണം. അതായത് ഇത് പിന്നെ ശരിക്ക് ചിരണ്ടി എടുത്തിട്ട് പുതിയ റബ്ബറൈസ്ഡ് റോഡുണ്ടെങ്കിലേ നിൽക്കുകയുള്ളൂ.
കരാറുകാരൻ കാണിച്ച ചതിയാണ് യാത്രാ ദുരിതം അനുഭവിക്കാൻ കാരണമെന്ന് മറ്റൊരു നാട്ടുകാരൻ പറയുന്നു. എന്നാൽ ഇതേക്കുറിച്ച് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സ്ഥലം MLA-ക്കും മിണ്ടാട്ടമില്ലെന്നാണ് ഇവർ പറയുന്നത്.
കോൺട്രാക്ടറും ചെയ്തു വെച്ച ഒരു കുരുക്കായിരുന്നു. അവരാണ് ഇതിൻ്റെ റോഡിൻ്റെ പണി കഴിഞ്ഞാൽ ഇതെന്തെങ്കിലും പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ അവരാണ് ചെയ്യേണ്ടത്. അതുപോലെ ഈ ഇതൊക്കെ MLA എല്ലാ കാര്യങ്ങളും അറിയാം. MLA ഒറ്റ റോഡാത്. ഈ MLA വെച്ചാൽ ഈ ഭാഗത്തുള്ള റോഡാണ്. ഒരു നടപടിയും ഒന്നും എടുക്കാതെ MLA അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ നിൽക്കാൻ. കാരണം MLAക്ക് പറയാം, നിയമസഭയിൽ സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി പറയാം, ഒന്നും പറയുന്നില്ല.
ഉപജീവനത്തിന്റെ ഭാഗമായി ഓട്ടോ ഓടിക്കുന്നവർക്ക് കടലുണ്ടി പരപ്പനങ്ങാടി റൂട്ടിലുള്ള യാത്ര സമ്മാനിക്കുന്നത് ആരോഗ്യ പ്രശ്നവും വണ്ടിക്ക് യന്ത്രത്തകരാറുമാണ്.
കിട്ടുന്ന തുക മുഴുവൻ വണ്ടിക്ക് അറ്റകുറ്റപ്പണി നടത്താൻ മാത്രമാണ് തികയുന്നതെന്ന് ആനങ്ങാടിയിലെ ഓട്ടോ ഡ്രൈവർ പറയുന്നു.
പരപ്പനങ്ങാടി കഴിഞ്ഞ് താന്നൂരേക്ക് പോവുകയാണെങ്കിലും തിരൂരേക്ക് പോവുകയാണെങ്കിലും നല്ല റോഡാണ്. ഈ ഒരു 8-10 കിലോമീറ്റർ റോഡ് മാത്രം നമ്മളെ നാട്ടിലെ MLAക്കോ MP-മാർക്കോ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാനോ പറയാനോ നേരമില്ല, സമയമില്ല, അവർക്ക് വന്ന് നോക്കാനും പറ്റുന്നില്ല. സമരം മുഴുവൻ സർക്കാരിനെതിരെ. എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർ ജീവിതമാർഗം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ പിന്ന് മാറ്റുക, ഈ മറ്റേ ഗ്രീസ് അടിക്കുക, ഇത് തന്നെയാണ്, ബെയറിങ് പോവുക, ഇത് തന്നെയാണ് പ്രശ്നം.
പലതവണ റോഡ് പാച്ച് വർക്ക് നടത്തിയെങ്കിലും നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണ് ഇടയ്ക്കിടെ പൊട്ടിപ്പൊളിയാൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ഈ റോഡ് പണിയെടുക്കുന്ന സമയത്ത് അർദ്ധരാത്രി വരെ പണിയെടുത്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ എങ്ങനെയാണോ പണിയെടുത്തത്? അതേപോലെ മഴയത്ത് പണിയെടുത്തിട്ടുണ്ട്. ആ സമയത്ത് എങ്ങനെയാണത് പണിയെടുത്തത് നമ്മൾ അറിയണില്ല. നിർമ്മാണത്തിൻ്റെ അപാകത കൊണ്ട് മാത്രമല്ല, ഇതിൽ വാഹനങ്ങളുണ്ട്.
നിർമ്മാണത്തിന് അപാകത മാത്രമല്ല, ഇതിലെ പോകുന്ന വാഹനങ്ങൾക്ക് ഓവർലോഡ് ഭാരവഹിച്ച വാഹനങ്ങളാണ് പോകുന്നത്.
അതുപോലെ തന്നെ ചമ്രവട്ടം വഴി പോണ വണ്ടിക്കാരൊക്കെ അധികം ഇതിലുള്ളത്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് പൊളിയുണ്ട്. അതേ വാഹനങ്ങൾ പരപ്പനങ്ങാടി കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ റോഡ് പൊളിയുന്നില്ല.
അഴിമതി ഇല്ലാതെ ഈ റോഡ് മാത്രം ഇങ്ങനെ ആവില്ലല്ലോ. അത് വേണമല്ലോ നമ്മൾ മനസ്സിലാക്കുക. കാരണം വെച്ചാൽ ഈ റോഡ് നിർമ്മിച്ചതിൻ്റെ കാര്യം വെച്ചാൽ മഴയത്ത് പോലും ഈ റോഡ് ടാർ ചെയ്ത് പോയിട്ടുണ്ട്. ഈ റോഡ് ഇപ്പം ടാർ ചെയ്തിട്ട് 2 വർഷമായുള്ളൂ. 2 വർഷത്തിനുള്ളിൽ ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമാവണമെങ്കിൽ എന്താണ് അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ഏതാനും ദിവസം മുൻപ് മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ റോഡിലെ കുഴികൾ ക്വാറി അവശിഷ്ടങ്ങളിട്ട് മൂടിയിരുന്നു. മുഖ്യമന്ത്രി ഇതുവഴി കടന്നുപോയി മഴ പെയ്തതോടെ അതും തകർന്നു. സാധാരണക്കാരൻ എല്ലാ ദിവസവും നടുവൊടിഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ ഈ ദുരിതം പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോലും സ്ഥലം MLA തയ്യാറാവുന്നില്ലെന്ന ആക്ഷേപവും ഇവർക്കുണ്ട്. ഒരു കുഴി കഴിഞ്ഞ് അടുത്ത കുഴിയിലേക്ക്, അങ്ങനെ പടുകുഴിയിലേക്ക്. ഇതാണ് ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ. ഇത് പരിഹരിക്കാൻ MLA മുതൽ മേൽപോട്ടുള്ള എല്ലാവരും ഇടപെട്ടേ പറ്റുള്ളൂ. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതിനൊരു ശാശ്വത പരിഹാരമാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.